ഓണവിപണി ലക്ഷ്യമാക്കി ചെണ്ടുമല്ലി കൃഷിയും പച്ചക്കറി കൃഷിയും ആരംഭിച്ചു. കൊല്ലങ്കോട് പഞ്ചായത്തിലെ കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിലാണ് കൃഷിക്ക് തുടക്കമിട്ടത്. ഉൽപാദന വിപണന രംഗത്ത് മറ്റു സംസ്ഥാനങ്ങളെ ആശ്രയിക്കാതെ സ്വയം പര്യാപ്തമാവുക എന്ന ലക്ഷ്യം വെച്ചാണ് 11-ാം വാർഡ് രണ്ടിലപ്പയിൽ പഞ്ചായത്ത് തല ഉദ്ഘാടനം നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ കുടുംബശ്രീ പ്രസ്ഥാനം സമൂഹത്തിൻ്റെ എല്ലാ തുറകളിലും ഇടപെട്ടുകൊണ്ട്, മനുഷ്യൻ്റെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ത്രീ ശാക്തീകരണ പ്രസ്ഥാനമാണ്. ഇവിടെ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്നതിലും അതുപോലെ തന്നെ പൂക്കൃഷി നടത്തുന്നതിലുമൊക്കെ തന്നെ വലിയ മികവാർന്ന പ്രവർത്തനം നടത്തുന്ന ഒരുപാട് അയൽക്കൂട്ടങ്ങൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. ഇന്നിപ്പോൾ പാലക്കാട് ജില്ലയിൽ തന്നെ എല്ലാ പഞ്ചായത്തിലും, മിക്കവാറും എല്ലാ പഞ്ചായത്തുകളിലും ഇതുപോലുള്ള ചെണ്ടുമല്ലി കൃഷി ആരംഭിച്ചിട്ടുണ്ട്. ഓണക്കാലത്ത് നമ്മുടെ സദ്യയാണെങ്കിലും പൂക്കളമാണെങ്കിലും ഒരുക്കുന്നത് അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പച്ചക്കറിയും അതുപോലെ തന്നെ പൂക്കളും വെച്ചുകൊണ്ടാണ്. എന്തുകൊണ്ട് നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറിയും അതുപോലെ തന്നെ പൂക്കളും ഉപയോഗിച്ചുകൊണ്ട് ഓണം ആഘോഷിച്ചുകൂടാ? അതിൻ്റെ ഭാഗമായിട്ടാണ്, അതിനുള്ള ഒരു ഉത്തരമാണ് നമ്മുടെ കുടുംബശ്രീ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ അവർ ഏറ്റെടുത്തുകൊണ്ട് ഇതുപോലുള്ള പച്ചക്കറിയും ഉൽപ്പാദനവും അതോടൊപ്പം തന്നെ പൂക്കൃഷി നടത്തുന്നതിന് വേണ്ടി അവർ നടത്താൻ വേണ്ടി മുന്നോട്ട് വന്നിട്ടുള്ളത്.
പഞ്ചായത്ത് അംഗം ടി.എൻ. രമേശ് അധ്യക്ഷനായി. CDS chairperson K Sulochana, panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ പി.സി. ഉണ്ണികൃഷ്ണൻ, ധന്യ സംഘകൃഷി ഗ്രൂപ്പിന്റെ സെക്രട്ടറി എൻ ശ്രീജ, പ്രസിഡന്റ് പ്രേമ എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.